സ്കൂൾ കായികമേളയുടെ ഭാഗമായി കൊടുങ്ങല്ലൂരിൽ നടത്താനിരുന്ന റവന്യൂ ജില്ലാ റോളർ സ്കേറ്റിംഗ് മത്സരം മത്സരാർത്ഥികളുടെ പ്രതിഷേധത്തെ തുടർന്ന് തടസ്സപ്പെട്ടു. അണ്ടർ 19 വിഭാഗത്തിലുള്ള മത്സരമാണ് ട്രാക്കിന്റെ ഗുണനിലവാരത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് തടസ്സപ്പെട്ടത്. കൊടുങ്ങല്ലൂരിൽ പടാക്കുളത്തിന് സമീപമുള്ള റോളർ സ്കേറ്റിംഗ് പരിശീലന ഗ്രൗണ്ടിലാണ് മത്സരം നടത്താൻ നിശ്ചയിച്ചിരുന്നത്. റിംഗ് എന്ന പേരിൽ അറിയപ്പെടുന്ന റോളർ സ്കേറ്റിംഗ് ട്രാക്ക് യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാത്ത വിധത്തിൽ ഉള്ളതെന്നായിരുന്നു പ്രധാന പരാതി. മത്സരാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പോലും സൗകര്യമേർപ്പെടുത്തിയില്ലെന്നും ആക്ഷേപമുണ്ടായി. നേരത്തെ കുന്നംകുളത്ത് നടത്തുമെന്നറിയിച്ചിരുന്ന മത്സരത്തിന്റെ വേദി മാറ്റിയത് അവസാന ഘട്ടത്തിലാണെന്നും പരാതിയുണ്ട്. പ്രധാന സംഘാടകരൊന്നും സ്ഥലത്തില്ലാതിരുന്നതിലും പ്രതിഷേധമുയർന്നു. എന്നാൽ റോളർ സ്കേറ്റിംഗ് മത്സര ട്രാക്കിനെ ചൊല്ലിയുള്ള ആക്ഷേപം അടിസ്ഥാനരഹിതമാണെന്ന് മറ്റൊരു വിഭാഗം രക്ഷിതാക്കൾ പറഞ്ഞു. മത്സരാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും പ്രതിഷേധത്തെ തുടർന്ന് മത്സരം ഉപേക്ഷിച്ചു. MEDIA TIME, Kodungallur.